ബംഗ്ലാദേശുമായുള്ള സന്നാഹ മത്സരത്തോടെ ലോകകപ്പിലെ ആദ്യ പോരാട്ടത്തിനുള്ള പ്ലേയിങ് ഇലവനെ ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ് ടീം ഇന്ത്യ. കഴിഞ്ഞ ദിവസം നടന്ന സന്നാഹത്തിൽ ബംഗ്ലാദേശിനെതിരെ ഏകപക്ഷീയമായ വിജയമായിരുന്നു Rohit Sharma യും സംഘവും സ്വന്തമാക്കിയത്. അയർലൻഡിനെതിരെ ബുധനാഴ്ചയാണ് ലോകകപ്പിൽ ഔദ്യോഗികമായി ഇന്ത്യയുടെ ആദ്യ മത്സരം. ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും വലിയ തലവേദനകളിലൊന്ന് വിക്കറ്റ് കീപ്പറായി ആരെ കളിപ്പിക്കുമെന്നതായിരുന്നു. എന്നാൽ സന്നാഹത്തിൽ Sanju Samson ഫ്ലോപ്പായതോടെ Rishabh Pant ഈ റോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, യശസ്വി ജയ്സ്വാൾ ഓപ്പണറായി കളിച്ചേക്കില്ലെന്ന സൂചനയാണ് സന്നാഹത്തിലൂടെ ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഈ മത്സരത്തിൽ ഓപ്പണിംഗിൽ മാത്രമല്ല ഒരു പൊസിഷനിലും താരത്തെ കളിപ്പിച്ചില്ല. ഇതോടെ ലോകകപ്പിൽ നായകൻ Rohit ഇന്റെ ഓപ്പണിംഗ് പങ്കാളിയാവുക വിരാട് കോഹ്ലിയാവുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ശേഷം സൂര്യകുമാർ യാദവും Rishabh പന്തും തന്നെ കാണും. അഞ്ചാം നമ്പറിൽ ശിവം ദുബെ ആയിരിക്കും ബാറ്റ് ചെയ്തേക്കുക. സന്നാഹ മത്സരത്തിൽ ബാറ്റിംഗിൽ ദുബെയും ക്ലിക്കായിരുന്നില്ല. ബാറ്റിംഗിൽ നനഞ്ഞ പടക്കമായെങ്കിലും ബോളിംഗിൽ ഈ ക്ഷീണം തീർക്കാൻ ദുബെയ്ക്ക് സാധിച്ചു. പ്ലേയിങ് ഇലവനിലേക്ക് അദ്ദേഹത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. മറ്റ് മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല. ഇനി വരും മത്സരങ്ങളിലെ പെർഫോമൻസ് അടിസ്ഥാനത്തിലായിരിക്കും മാറ്റങ്ങൾ വരിക. അതേസമയം മറ്റൊന്ന്, ട്വന്റി ട്വന്റി ലോകകപ്പിലെ ഉദ്ഘാടന മത്സരത്തിൽ കാനഡയെ തകർത്ത് ആതിഥേയരായ അമേരിക്ക കരുത്ത് കാട്ടിയിരുന്നു. ഏഴ് വിക്കറ്റിനാണ് അമേരിക്ക വിജയം നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത കാനഡ അഞ്ച് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ അമേരിക്ക പതിനാല് പന്ത് ബാക്കിയാക്കിയാണ് വിജയം നേടിയത്. അമേരിക്കയുടെ ജയത്തിൽ നിർണായകമായത് ആരോൺ ജോൺസിന്റെ പ്രകടനമായിരുന്നു. വെറും നാൽപ്പത് പന്തിൽ നാല് ഫോറും പത്ത് സിക്സും ഉൾപ്പെടെ പുറത്താവാതെ തൊണ്ണൂറ്റിനാല് റൺസാണ് ആരോൺ ജോൺസ് നേടിയത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു താരത്തിന്റെ പ്രകടനം. ആദ്യ മത്സരത്തിലൂടെ തന്നെ എല്ലാവരുടെയും കയ്യടി നേടിയെടുക്കാൻ ആരോൺ ജോൺസിനായി. ഇപ്പോഴിതാ താൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കടുത്ത ആരാധകനാണെന്ന് ജോൺസ് പറയുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പ്രകടനങ്ങളെല്ലാം വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ജോൺസ് താനൊരു വിരാട് കോഹ്ലി ആരാധകനാണെന്നും തുറന്നു പറഞ്ഞു. വിരാട് കോഹ്ലിയുടെ മികച്ച പ്രകടനങ്ങളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുള്ളയാളാണ് ആരോൺ ജോൺസ്.